ഈശോയിൽ പ്രിയമുള്ളവരെ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. സ്വാതന്ത്ര്യം എന്ന വാക്ക് നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു പദമാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. ഈ ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കുക, ആരുടെയും അടിമയല്ലാതിരിക്കുക എന്നൊക്കെയുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷയായി പാരതന്ത്ര്യം, തടവ് കരുതപ്പെടുന്നത്. കുറ്റവാളികളെ ജയിലിലിടുന്നത് അതുകൊണ്ടാണല്ലോ. എന്നാൽ ഒരു മനുഷ്യന് അനുഭവിക്കാവുന്ന സ്വാതന്ത്ര്യത്തിന് രണ്ട് തരം മാനങ്ങളുണ്ട്. ഒന്ന് ബാഹ്യമായ സ്വാതന്ത്ര്യം, രണ്ട് ആന്തരികമായ സ്വാതന്ത്ര്യം. ഒരുപക്ഷെ ബാഹ്യമായ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടാലും ആന്തരികമായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സന്തോഷവാനായിരിക്കാൻ സാധിക്കും. ഇങ്ങനെയൊരു കഥയുണ്ടല്ലോ. നാസി തടങ്കൽ പാളയത്തിൽ ഒരു തടവ് പുള്ളി നല്ലൊരു ഗായകനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഫ്രീ ടൈമിലൊക്കെ പാട്ടുപാടി ജീവിതം സന്തോഷവാനായിരിക്കുന്നത് കണ്ടപ്പോൾ ആ ജയിൽ അധികാരികൾക്ക് അത് സഹിക്കുന്നില്ല. അവരിങ്ങനെ ഉത്തരവിടുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ നാവ് പിഴുതു കളയുക. എന്നാൽ നാവ് പിഴുതു കളഞ്ഞിട്ടും തുടർന്നും അദ്ദേഹം പുഞ്ചിരിയോടെ സന്തോഷവാനായി ഇങ്ങനെ മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അവർ നടത്തിയ ഒരു നിരീക്ഷണമുണ്ട്. ഞങ്ങൾക്ക് അയാളുടെ നാവ് പിഴുതു കളയാൻ സാധിച്ചു, പക്ഷെ അയാളുടെ പാട്ട് അയാളുടെ ഉള്ളിലാണ്. ആ ഉള്ളിലെ പാട്ട്, ഉള്ളിലെ ഗാനം ഞങ്ങൾക്ക് പിഴുതു കളയുക സാധ്യമല്ല. ഉള്ളിൽ ഒരു ഗാനമുണ്ടായിരിക്കുക, ഉള്ളിൽ പാട്ടുണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ച മനുഷ്യ വ്യക്തികളിൽ ഏറ്റവും അധികം ആന്തരിക സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു പരിശുദ്ധ കന്യാമറിയം. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആന്തരിക സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വലിയ ഉദാത്തമായ അതിൻ്റെ സഫലീകരണമാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എന്ന് പറയുക. പരിശുദ്ധ അമ്മ ആന്തരിക സ്വാതന്ത്ര്യമുള്ള വ്യക്തിയായി ജീവിക്കാൻ കാരണമായത് പരിശുദ്ധ അമ്മയുടെ ചില ജീവിത ബോധ്യങ്ങളാണ്, ആഴമേറിയ ചില ജീവിത നിലപാടുകളാണ്. ഒന്നാമതായി പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം ആർക്കാണ് അടിമ വച്ചത് എന്നാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം സമർപ്പിച്ചതും തൻ്റെ ജീവിതം അടിമ വച്ചതും ദൈവത്തിനാണ്. ദൈവത്തിന് അടിമയായിരിക്കുക എന്നതാണ് ഒരു മനുഷ്യ വ്യക്തിക്ക് ഈ ഭൂമിയിൽ അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. ദൈവത്തിന് അടിമയായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഏറ്റവും സ്വതന്ത്രനായ വ്യക്തി. കാരണം ഈ ഭൂമിയിൽ അയാളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നിമിഷങ്ങളും അത് ദൈവം അറിഞ്ഞാണ്, അനുവദിച്ചാണ് എന്നുള്ള ഒരു വലിയ ഉൾബോധ്യം അയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഒരു ആന്തരിക സംഘർഷം അനുഭവിക്കുന്നില്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് അമ്മ കീഴടങ്ങുമ്പോൾ അമ്മയുടെ ആ വലിയ വലിയ ജീവിത നിലപാടാണ് അമ്മ വ്യക്തമാക്കുക.
മറ്റൊന്ന്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് അമ്മ പറയുന്ന ആ ഒരു മന്ത്രമാണ്. ദൈവം എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യുന്ന ചെയ്യുക എന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിക്ക് പിന്നീട് അയാൾ അയാളുടെ ജീവിതത്തിൽ ഒരു വലിയ ആന്തരിക സ്വാതന്ത്ര്യം അയാൾ എപ്പോഴും അനുഭവിക്കുന്നുണ്ട്. മറ്റൊന്ന്, പരിശുദ്ധ അമ്മയുടെ ഉള്ള് അവൾ എന്തുകൊണ്ട് നിറച്ചു വെച്ചിരുന്നു എന്നതാണ്. അമ്മയുടെ അരികിലെത്തുന്ന മാലാഖ അമ്മയെ നോക്കിക്കൊണ്ട് പറയുന്നത് കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ്. പരിശുദ്ധ അമ്മയുടെ ഉള്ള് നിറച്ചിരുന്നത് കൃപ കൊണ്ടാണ്. നമ്മുടെ ഉള്ളിൽ എന്താണ് നിറഞ്ഞിരിക്കുന്നത് എന്നതനുസരിച്ചാണ് നമ്മുടെ ജീവിതം തീരുമാനിക്കപ്പെടുന്നത്. ഒരിക്കൽ ഒരു പെരുന്നാൾ പ്രദർശനത്തിന് കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ ഡിസ്പ്ലേകളുണ്ട്. എന്നാൽ അമ്മമാർക്ക് അവർ കൈ പിടിക്കാൻ ഒന്നുമില്ലാത്തപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ കൂടി എന്തെങ്കിലും ഡിസ്പ്ലേകൾ പിടിക്കുന്നെങ്കിൽ പ്രദർശനം അല്പം കൂടി കളറാകുമല്ലോ. അപ്പോൾ അമ്മമാരുടെ കയ്യിലെല്ലാം ഒരു ബലൂൺ, ഹൈഡ്രജൻ നിറച്ച ബലൂൺ ഇങ്ങനെ ഒരു ചരടിൽ കെട്ടി പിടിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. പ്രദർശനം ആരംഭിച്ചു. ഒരു പത്തുനൂറോളം മാതൃവതി അമ്മമാർ അവർ കുഞ്ഞുങ്ങളുടെ പുറകിൽ ഇങ്ങനെ വളരെ കളർഫുള്ളായ ബലൂണുകളൊക്കെ പിടിച്ച് പ്രദർശനത്തിൽ പങ്കെടുത്തു. ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് പ്രദർശനത്തിൻ്റെ ടൗണിലുള്ള പന്തൽ. അവിടെ എത്തി നോക്കുമ്പോൾ അമ്മമാരുടെ ആ കുറേ പേരുടെ കയ്യിൽ ബലൂണില്ല. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവരിങ്ങനെ മുകളിലേക്ക് നോക്കി കാണിച്ചു. കാരണം എന്താണ്? അവർ ഈ പ്രദർശനം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഒരുപക്ഷെ അവരുടെ സാരിത്തുമ്പൊന്ന് പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങളൊന്ന് വഴുതി മാറിയപ്പോഴൊക്കെ കൈയൊന്ന് ലൂസായപ്പോൾ പെട്ടെന്ന് ആ ബലൂണിൻ്റെ ചരടിൽ നിന്ന് പിടി അയ്യ അറിയാതെ ഒന്ന് വിട്ടുപോയി. ആ പിടി വിട്ടാൽ അപ്പോൾ തന്നെ ആ ബലൂണുകൾ മുകളിലേക്ക് അങ്ങ് ഉയർന്നുപോയി. ഉള്ളിൽ നിറച്ചു വെച്ചിരുന്നത് സാന്ദ്രത കുറഞ്ഞ ഹൈഡ്രജനും ഹീലിയവും ആയതുകൊണ്ട് ആ ബലൂണുകൾ പിടിവിട്ടാൽ അപ്പോൾ തന്നെ മുകളിലേക്ക് പോവുകയാണ്. എന്നാൽ ഉള്ളിൽ നിറഞ്ഞിരുന്നത് നമ്മുടെ തന്നെ നിശ്വാസവായു ആയിരുന്നെങ്കിൽ ആ ബലൂണുകൾ അല്പനേരം ഒന്ന് വായുവിൽ തത്തിക്കളിച്ച ശേഷം താഴെ കല്ലിലോ മുള്ളിലോ വീണ് പൊട്ടും. അപ്പോൾ ഉള്ളിൽ എന്ത് നിറഞ്ഞിരിക്കുന്നു എന്നതനുസരിച്ചാണ് മുകളിലേക്കാണോ താഴേക്കാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ രണ്ട് ആകർഷണങ്ങളുടെ മധ്യയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന്, ഈ ഭൂമിയിലുള്ളതും ഈ ഭൂമിയിലുള്ളവരും നമ്മളെ ഭൂമിയോട് വല്ലാതെ അടുപ്പിച്ച് പിടിക്കുന്നുണ്ട്. ഭൂമിയിലേക്കുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ആകർഷണം, ഇന്ദ്രിയങ്ങളുടെ ആകർഷണം. രണ്ടാമത്തേത് സ്വർഗത്തിൻ്റെ ആകർഷണമാണ്. അപ്പോൾ ഉള്ള് സ്വർഗത്തിൻ്റെ ആകർഷണത്തിൽ അത്രമേൽ പെട്ടുപോയിട്ടുണ്ട് പരിശുദ്ധ മറിയത്തിന്. കുരിശിന്റെ വിശുദ്ധ യോഹന്നാനെ കുറിച്ചും അമ്മ ത്രേസ്യയെക്കുറിച്ചുമൊക്കെ നമ്മൾ ഇങ്ങനെ വായിച്ചിട്ടുണ്ടല്ലോ. അവർ ഈ ഭൂമിയിൽ ചവിട്ടി നിൽക്കുമ്പോൾ തന്നെ ചിലപ്പോൾ പ്രാർത്ഥനയിൽ ഇങ്ങനെ ധ്യാനത്തിൽ നിമഗ്നമായിരുന്നപ്പോൾ അവരുടെ ശരീരങ്ങൾ നിലത്ത് നിന്ന് ഒന്ന് രണ്ടടി മുകളിലേക്ക് ഉയർന്നതായി വായിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ശാസ്ത്രീയമായി ചിന്തിച്ചാൽ ഭൂമി അതിലുള്ള എല്ലാത്തിനെയും താഴേക്ക് വലിച്ചടിപ്പിക്കുന്ന ഗ്രാവിറ്റി അവർക്കും ബാധകമല്ലേ? പക്ഷേ ഈ ഗ്രാവിറ്റിയെ മറികടന്ന് അവരുടെ ശരീരങ്ങൾ മുകളിലേക്ക് ഉയർന്നു നിന്നു നിന്നതായി കാണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അത്രമേൽ സ്വർഗത്തിൻ്റെ ആകർഷണത്തിൽ അവർ പെട്ടുപോയപ്പോൾ അവരുടെ ആത്മാവ് മാത്രമല്ല, മനസ്സ് മാത്രമല്ല, അവരുടെ ശരീരത്തെയും കൂടി അല്പം മുകളിലേക്ക് ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് ഉയർത്താനുള്ള ഒരു ആന്തരിക ശക്തിയും സിദ്ധിയും അവർ ആർജിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ മരണശേഷം പരിശുദ്ധ അമ്മയുടെ ശരീരം അത് ഉടലോടെ എടുക്കപ്പെട്ടു മുകളിലേക്കെന്ന് പറയുമ്പോൾ കൃപ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധ അമ്മ എന്നതിന് അതിൽ പരം എന്ത് തെളിവ് വേണം? ഈ പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്ന ഈ ആന്തരിക സ്വാതന്ത്ര്യം അതിൻ്റെ തികവിൽ എത്തിയതിൻ്റെ, പൂർണ്ണതയിൽ എത്തിയതിൻ്റെ വലിയ ഒരു തെളിവാണ് പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം കൊടുത്ത ഒരു വലിയ സാക്ഷ്യമാണ് അമ്മയുടെ ശരീരം തന്നെ ഈ ഭൂമിയിൽ അഴുകിത്തീരുവാൻ അനുവദിക്കാതെ അതിൻ്റെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി എന്നുള്ളത്. അത്തരത്തിൽ വേണം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെ നമ്മൾ ധ്യാനിക്കുവാൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും ഒരുമിച്ച് വരുന്ന ഈ ഒരു ദിവസം നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കേണ്ടത് ഉള്ളിൻ്റെ ഉള്ളിൽ പാപത്തിൽ നിന്നുള്ള വിടുതൽ, ആന്തരികമായ ഒരു സ്വാതന്ത്ര്യം. ഗലാത്യലേഖനം അഞ്ച് ഒന്നിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്ന ക്രിസ്തു തരുന്ന ആന്തരിക സ്വാതന്ത്ര്യം, ഈ സ്വാതന്ത്ര്യം ആണ് യഥാർത്ഥമായ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനും ഉള്ളിൽ ആ പ്രസാദവരം കൃപ നിറഞ്ഞിരിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിന് പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.